മറ്റു പ്രദേശങ്ങളെല്ലാം അതിജീവനത്തിനു വേണ്ടി പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ ഭാരതത്തിൽ ശക്തമായൊരു സംസ്കൃതി രൂപം കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. വിശ്വാസങ്ങളെല്ലാം ഒന്നായി ഒരു കുടുംബമായി കഴിഞ്ഞിരുന്ന കാലം. എന്നാൽ അധികം വൈകാതെയുള്ള കടന്നാക്രമണത്തോടെ ഈ ഐക്യത തകരാൻ പ്രധാന കാരണം പതിനാറാം നൂറ്റാണ്ടിലുണ്ടായ പാനിപ്പട്ട് യുദ്ധമായിരുന്നു. കീഴടക്കി mughal സാമ്രാജ്യം ദില്ലിയിൽ കൊടികുത്തി ആധിപത്യം സ്ഥാപിച്ച ശേഷം നിരവധി ഭരണാധികാരികളും രാജത്വങ്ങളും അതിജീവനത്തിനു വേണ്ടി പോരാടി. എന്നാൽ അടുത്തൊരു നൂറ്റാണ്ടുകാലത്തോളം ആർക്കും ശക്തമായി കൊണ്ടിരുന്ന mughal സാമ്രാജ്യത്തെ പിടിച്ചുലയ്ക്കാൻ കഴിഞ്ഞില്ല. പതിനേഴാം നൂറ്റാണ്ടിലെ mughal ചക്രവർത്തിയായി aurangzeb അധികാരമേറ്റെടുത്തപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നതിലും അതീതമായുള്ള ക്രൂരതയും നിഷ്കരുണവുമായുള്ള ഭരണത്തിന് സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഭൂമിയിൽ എപ്പോൾ വിനാശത്തിൻ്റെയും സംഹാരത്തിൻ്റെയും മലയടിക്കുമ്പോഴും അതിനെതിരെ നിന്ന് സംരക്ഷിക്കാൻ ഒരു പുണ്യാത്മാവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനൊരു ജന്മം chathrapathi shivaji മഹാരാജ്. maratha സാമ്രാജ്യത്തെ ബലപ്പെടുത്തുകയും aurangzeb ഇൻ്റെ പൈശാചികതയിൽ നിന്നും സ്വന്തം നാടിനെ രക്ഷിച്ച് പുണ്യഭൂമിയായി മാറ്റാൻ പ്രയത്നിച്ച മഹാരാജാവ്. ഔറംഗിന്റെ ദുർഭരണത്തിനെതിരെ പോരാടാൻ ലോകത്ത് തന്നെ വേറെ ഒരാളില്ലായിരുന്നു. shivaji യുടെ ശക്തിയിൽ കുഴപ്പത്തിലായ mughal ചക്രവർത്തി പല ആക്രമണങ്ങളും നടത്തിയെങ്കിലും അതിലൊന്നും കുലുങ്ങാൻ തയ്യാറായിരുന്നില്ല ഈ ഡെക്കാന്റെ ധീരസിംഹം. ഇത്രയും അറിഞ്ഞ ശേഷം നമ്മളിപ്പോൾ aurangzeb ഇരിക്കുന്ന ചെങ്കോട്ടയിലേക്ക് എത്തുകയാണ്. ദൂതരിൽ നിന്ന് ടിബറ്റിലും mughal ആധിപത്യം സ്ഥാപിച്ചെന്ന് സന്തോഷ വാർത്ത കേട്ടിരിക്കുന്നതിന് പിറകെ എത്തുന്ന മറ്റൊരു വാർത്ത. ഡെക്കാന്റെ ശിവൻ, മറാഠയുടെ ചക്രവർത്തി, ഈ ലോകം വെടിഞ്ഞിരിക്കുന്നു. സകലരും ആനന്ദത്താൽ അല്ലാഹുവിനെ വിളിക്കുന്നു. കാരണം ഏറ്റവും ശക്തനായിരുന്ന shivaji മരണപ്പെട്ടിരിക്കുന്നു. ഇനി ഡെക്കാൻ പ്രദേശം mughal സാമ്രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് വന്നു ചേരും. ആഗ്രയിലെ തടവറയിൽ നിന്നും shivaji രക്ഷപ്പെട്ടപ്പോൾ അത് mughal വലയത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ നിന്നുള്ള രക്ഷപ്പെടൽ കൂടിയായിരുന്നു. അന്നു മുതൽ തൊട്ടാൽ പൊള്ളിയിരുന്ന maratha സാമ്രാജ്യം ഇനി നമുക്ക് സ്വന്തമാണെന്ന് എല്ലാവരും പുളകം കൊള്ളുമ്പോൾ aurangzeb ഇൻ്റെ പ്രതികരണമോ, എനിക്കിന്നും യാതൊരു സന്തോഷ വാർത്തയും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. shivaji യെ പോലൊരു ശത്രു ജീവിതത്തിൽ ഒരിക്കലേ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിന് സ്വർഗവാതിൽ തുറക്കട്ടെ എന്നൊരുവിട്ട ശേഷം എല്ലാവരോടുമായി ആഘോഷം തുടങ്ങാൻ പറയുന്നു. maratha സഖ്യത്തിൻ്റെ പതനത്തിനുള്ള ആഘോഷം. ഇവിടുന്ന് പോകുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിലെ ബുർഹൻപൂരിലേക്കാണ്. സുപ്രധാനമായ mughal പ്രവിശ്യ. കണക്കറ്റ സ്വർണവും സമ്പത്തും എത്തിച്ച് ഒരു വലിയ കോട്ടയിൽ സൂക്ഷിച്ചിട്ട് ഭരണാധികാരിയായ ഖാൻ സമാന്റെ അടുക്കലേക്ക് എത്തുന്ന സേനാധിപൻ ഖക്കഡ് ഖാൻ പറയുന്നത് ഇങ്ങനെ പോയാൽ ഉടൻ തന്നെ ബുർഹൻപൂർ മുഗളിന്റെ സ്വർണ്ണ ഖനിയാകുമെന്നാണ്. മുസ്ലിം അല്ലാത്തവരുടെ പക്കൽ നിന്നും കരം പിടിച്ചു മേടിച്ച് ഇപ്പോൾ പെട്ടെന്ന് കോട്ട നിറയുന്നതിന് കാരണം shivaji യുടെ മരണത്തിന് ശേഷം ഇപ്പോൾ ആൾക്കാർക്കെല്ലാം ജീവനിൽ നല്ല പേടിയുണ്ട്. യുദ്ധമില്ലാതെ വെറുതെ ഇരുന്ന് മടുത്തു എന്ന് പറയുന്ന ഖാൻ സമാനോട് സ്വർണ്ണക്കനിയിൽ കണ്ണുവെച്ചിട്ടുള്ളവർ എപ്പോഴാ കോട്ടയ്ക്കുള്ളിൽ കടക്കുക എന്നറിയില്ല എന്ന കക്കടിൻ്റെ സംസാരത്തിൽ പൊട്ടിത്തെറിച്ച് പറയുന്നത് ആർക്കാണത്ര ധൈര്യമെന്നാണ്. രജപുത്രർ സ്വന്തം പടകളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. മറുപക്കം തലവനില്ലാതെ മറാഠികളും. എന്തൊക്കെ പറഞ്ഞാലും മരണവും ക്ഷണിക്കാത്ത അതിഥികളും വരിക ഒരു മുന്നറിയിപ്പും കൂടാതെ ആയിരിക്കുമെന്ന് ഉപദേശകൻ്റെ വക ഒരു അഡ്വൈസും. ഇത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കവേ മൊത്തത്തിലൊരു കുലുക്കം. ഉടൻ തന്നെ കാവലാൾ വിളിച്ച് പറയുകയാണ്, maratha സേന കോട്ടയിലേക്ക് പാഞ്ഞെടുക്കുന്നു. വേഗം മതിലടയ്ക്കാൻ പറഞ്ഞ് എല്ലാവരും യുദ്ധത്തിന് സജ്ജമായി പുറപ്പെട്ട് മുന്നിൽ പോയി നിന്ന് ഒരുത്തനെയും ഇതിനുള്ളിലേക്ക് കടത്തില്ലെന്ന് പറഞ്ഞു നിൽക്കെ maratha സഖ്യം ഇരുവശങ്ങളിലായി പിരിഞ്ഞ് പിറകുവശം വഴി അകത്തേക്ക് കടക്കുന്നു. നയിക്കുന്നതോ chathrapathi shivaji യുടെ മകനും യുവരാജാവുമായ സംഭാജിയും സേനാധിപൻ മാതുലനായ ഹാംബി റാവുവും. വീറോടെ നടത്തുന്ന ഈ പോരാട്ട നിർദ്ദേശം maratha സാമ്രാജ്യം അനാഥമായിട്ടില്ലെന്നറിയിക്കാൻ.
പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ എന്നാൽ ഖാൻ സമ്മാനെ ആക്രമിക്കാൻ എത്തുമ്പോൾ അയാളുടെ കുരുക്കിൽ വീഴുന്ന സംഭാജിയോ അടിതെറ്റി പതിക്കുന്നത് അവിടെ പോറ്റുന്ന ഒരു സിംഹത്തിൻ്റെ അടുക്കലേക്ക്. അത് മേത്തേക്ക് ചാടി വീഴുന്നെങ്കിലും കയ്യിലെ ആയുധങ്ങൾ വെച്ച് ധീരമായി പോരാടുക തന്നെ. കഥ കഴിഞ്ഞെന്ന സന്തോഷത്തിൽ നിൽക്കുന്ന ഖാൻ സമ്മാൻ അടുക്കലേക്ക് സിംഹത്തിൻ്റെ കഥ കഴിച്ചെത്തുന്ന സംഭാജി അയാളെ പിടിച്ചിട്ട ശേഷം അവരുടെ യജമാനായ aurangzeb ഇനോട് പോയി പറയാൻ പറയുവാണ്, സിംഹം വീണിരിക്കാം, പക്ഷേ സിംഹക്കുട്ടി chaava ഇവിടെ തന്നെയുണ്ട്. മറാഠകൾക്കെതിരെ വന്നാൽ mughal സാമ്രാജ്യത്തെ കീറിമുറിച്ച് വേട്ടയാടാൻ ഞങ്ങൾ എപ്പോഴും സജ്ജരാണ്. തുടർന്ന് aurangzeb ഇൻ്റെ ഒരു മുന്നറിയിപ്പെന്ന പോലെ ആ പ്രദേശം അഗ്നിക്കിരയാക്കുന്നു. രാത്രി പുഴയോരത്ത് തമ്പടിക്കുമ്പോൾ ഇവിടുന്ന് എടുത്തിട്ടുള്ള കണക്കറ്റ സ്വർണ്ണ സമ്പത്തെല്ലാം സ്വദേശമായ റായ്ഗഡിലേക്ക് എത്തിക്കാൻ പറയുവാണ് യോദ്ധാവായ മലോജി അദ്ദേഹത്തിൻ്റെ മകനോട്. ഇത്രയും സമ്പത്ത് അത്ര ദൂരം ചുമക്കുക വളരെ ബുദ്ധിമുട്ടെന്ന് പറയുന്ന മകൻ സന്താജിയോട് ഒരു കാര്യം വ്യക്തമാക്കുന്നു. ആർത്തിയോ അത്യാഗ്രഹമോ ഒന്നും കൊണ്ടല്ല ഇതെല്ലാം നമ്മുടെ നാട്ടിലെത്തിക്കണമെന്ന് പറയുന്നത്, നമ്മുടെ ശത്രുവിൻ്റെ അടിയാറോ കാണാനാണ്. aurangzeb ഇനി ബുർഹാൻപൂരിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ കാണാവൂ. ഇത്രയും വിരുദ്ധമായി നടക്കുമ്പോഴും maratha സഖ്യത്തിൽ ഒരു mughal വംശജൻ ഉണ്ടെന്നത് ഒരു വേറിട്ട കാര്യമാണ്. കവിയായ കലാഷ് സംഭാജിയുടെ പ്രിയ സുഹൃത്തെന്ന് എല്ലാവർക്കും അറിയാം. ആളിക്കത്തുന്ന ബുർഹാൻപൂർ നോക്കി നിൽക്കുന്ന സംഭാജിയുടെ മനസ്സിലേക്ക് വരുന്നതൊരു കിനാവാണ്. പിഞ്ചു പ്രായത്തിൽ അഗ്നിക്കിരയായ റൂയിൻസിലൂടെ അമ്മയെ വിളിച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞു സംഭാജി, വിളി കേൾക്കുന്നത് പിതാവും. സംഭാജിയുടെ ജീവിതം നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ മാതാവ് ഓർമ്മ വയ്ക്കുന്ന കാലം മുന്നേ മറഞ്ഞുപോയി. പിന്നെ ജീവിതം മൊത്തം shivaji മൊത്തായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ യുദ്ധത്തിനിടയ്ക്ക് രക്ഷിച്ച ബാലനോടുള്ള അതിൻ്റെ അമ്മയുടെ സ്നേഹം നോക്കി നിന്നതും ഇതുകൊണ്ടാണ്. ചിന്താകുലനായി നിൽക്കുന്ന സംഭാജിയെ പിടിച്ച് അമ്മാവൻ ഹാംബി റാവ് യുവരാജ് എന്ന് വിളിക്കുന്നതിലും അദ്ദേഹത്തിന് എപ്പോഴും വിളിച്ചിരുന്ന പോലെ ശംഭു എന്ന് വിളിച്ച് കേൾക്കുന്നതാണ് ഇഷ്ടം. ഹാംബി റാവ് ഈ മുന്നിൽ നിൽക്കുന്നതായി കാണുന്നത് chathrapathi shivaji യെ തന്നെയാണ്. തുടർന്ന് യോദ്ധാക്കളോടെ വന്നു നിന്ന് പറയുന്നത് എന്തെന്നാൽ, ഇതൊരു വിജയമല്ല, ആക്രോശമാണ്. chathrapathi shivaji മഹാരാജ് ഇപ്പോഴും ശക്തനായി തന്നെ ഉണ്ടെന്ന് aurangzeb കേൾക്കാനുള്ള ആക്രോശം. ഇനി നമ്മൾ നടത്താൻ പോകുന്ന യുദ്ധവും ഒരു മോഹത്തിനോ പ്രൗഢിക്കോ വേണ്ടിയല്ല. എല്ലാ വിശ്വാസികളും സമാധാനത്തോടെ ഒരുമിച്ച് വാഴുന്ന ഒരു പുണ്യഭൂമി പടുത്തുയർത്തുക. സ്വരാജ്യം, ഓരോ മനുഷ്യരും രാജാക്കന്മാരായി ജീവിക്കുന്ന ഒരു രാജ്യം. chathrapathi shivaji മഹാരാജിൻ്റെ ഈ രാജ്യത്തെ തകർക്കാനെത്തുന്ന ഔറംഗെന്നല്ല, ആരായാലും നമ്മൾ ഒരുമിച്ച് നിന്ന് അഗ്നിപർവ്വതമായി പൊട്ടിത്തെറിച്ച് അവരെ നശിപ്പിക്കണം. ഇതൊക്കെ പറയുമ്പോഴും സ്വന്തം നാടായ റായ്ഗഡിലെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ shivaji യുടെ രണ്ടാം ഭാര്യ സോയറാബായി ഇനി ചക്രവർത്തി ആകേണ്ടത് തൻ്റെ മകനാവണമെന്നാണ് അവരുടെ ആഗ്രഹം, രാംരാജ്. സംഭാജിയുടെ ബുർഹൻപൂരിലെ ആക്രമണത്തെക്കുറിച്ച് പറയുന്ന മന്ത്രിയോട് സോയറാബായി പറയുന്നത് shivaji ആഗ്രയിലെ തടങ്കലിൽ നിന്നും രക്ഷപ്പെട്ട ശേഷമുള്ള കഥയാണ്. mughal ശക്തികളിൽ നിന്നും ഒഴിഞ്ഞുമാറി രാജാവ് രാജകുമാരനുമൊത്ത് ഒളിവിൽ പോയി. അച്ഛനും മകനുമായിട്ടുള്ളൊരു ജോഡി എവിടെ കണ്ടാലും പിടിച്ചുകൊണ്ടുവരാൻ മുഗൾസ് ഉത്തരവിട്ടതിനെ തുടർന്ന് അവർ രണ്ടു വഴിയിലായി, പരസ്പരം ജീവന്റെ സുരക്ഷയ്ക്കായി. യുവരാജാവിനെ പിടിക്കാതിരിക്കാൻ മഹാരാജാവ് സ്വന്തം ജീവൻ വരെ ത്യജിച്ചു മുഗൾസിനെ വഴിതിരിപ്പിക്കാൻ. ഇങ്ങനെ ഓടിയൊളിഞ്ഞ ഒരാളല്ല ഇനി സിംഹാസനത്തിലിരിക്കേണ്ടത്, എൻ്റെ മകൻ രാംരാജാണെന്നുള്ള സ്വാർത്ഥത ഇവരിലൂടെ നിലനിൽക്കുമ്പോൾ ഇന്നേരം തിരികെ എത്തുന്ന സംഭാജിയെ സ്വാഗതം ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ പത്നി യസുബായും മറ്റുള്ളവരും. വേറെ പല രാജ്ഞികളിൽ നിന്നും വ്യത്യസ്തമായി യസുബായി അമിത മോഹങ്ങളൊന്നുമില്ലാത്ത ലൈറ്റ് ഹാർട്ടഡായ എന്നാൽ ഭർത്താവിൻ്റെ മനസ്സും ഇച്ഛയും കൃത്യമായി അറിയുന്ന ഒരു സ്ത്രീയും.
അധികം വൈകാതെ തന്നെ ഖാൻ സമാന്റെ സന്ദേശം aurangzeb ഇൻ്റെ മഹലിലെത്തിയിരിക്കുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് ബുർഹൻപൂർ കത്തിച്ച് ചാമ്പലാക്കി പോയ maratha സഖ്യത്തെക്കുറിച്ചുള്ള ദൂത് കാണുന്ന മന്ത്രിമാർക്ക് തമാശ. ബുർഹൻപൂരിൽ അതും തലവനില്ലാത്ത maratha സഖ്യം കയറി ആക്രമിച്ചെന്നോ? ഖാൻ സമാൻ തലയ്ക്ക് വെളിവില്ലാത്ത സമയത്ത് എഴുതിയതാണോ ഇത്? അല്ല, ഡെക്കാനിൽ മറ്റൊരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടിരിക്കുകയാണ് തമ്പുരാനെ, സംഭാജി ഭോസ്ലെ. ഇത് കേട്ട് അന്തിക്കുന്ന സഭയ്ക്ക് മുന്നിലെ ഔറംഗിന് ഓർമ്മ വരുന്നത് പണ്ടത്തെ ഒരു ദിനമാണ്. അന്ന് രോഗത്താൽ കിടന്നിരുന്ന shivaji ക്ക് പകരക്കാരനായി ഇയാളുടെ മുന്നിലേക്കെത്തിയത് ഈ സംഭാജി ഭോസ്ലെയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ആ കണ്ണുകളിലും വാക്കുകളിലുമുള്ള ധൈര്യവും പേടിയൊട്ടും തീണ്ടാത്ത ചങ്കൂറ്റവും കണ്ടതാണ്. ശിവ പോയെങ്കിലും അയാളുടെ പൈതൃകം ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്ന aurangzeb അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇനിയും എന്നെ നിരാശപ്പെടുത്തരുത് എന്നാണ്. എന്നുവെച്ചാൽ എൻ്റെ മുന്നിലെത്തും വരെയും സംഭാജിയുടെ ജീവൻ നിലനിർത്തണമെന്ന്. shivaji യുടെ നാശത്തിന് കാരണമാകാൻ കഴിയാത്തതിൻ്റെ വിഷമം തീർക്കാൻ aurangzeb ഇതൊരു വഴിയായി കാണുമ്പോൾ റായ്ഗഡിൽ പട്ടാഭിഷേകം. സംഭാജി രാജാവായി ചുമതലയേൽക്കുകയാണ്. chathrapathi സംഭാജി മഹാരാജ്. ആഘോഷം തിമിർക്കുമ്പോൾ മോഹങ്ങൾ പൊലിഞ്ഞ സോയറാബായി. ചങ്ങാതിയുടെ വിശിഷ്ട ദിനത്തിൽ പുകഴ്ത്തിയുള്ളൊരു കവിത പാടുവാണ് കവി കലാഷ്. ഇത് കേട്ടുള്ള സകലരുടെയും ഹസ്താരവങ്ങൾക്ക് ശേഷം സംഭാജി സൂര്യനെ പോലെ തിളങ്ങുന്ന ഈ സുഹൃത്തിനെ ഒരിക്കൽ ഒരു ദിവസം നാം കവിതാ പാരായണത്തിൽ തോൽപ്പിക്കുമെന്ന് രസത്തിൽ പറഞ്ഞങ്ങനെ അത്താഴ വിരുന്ന് നടക്കെ യസുബായിയുടെ സഹോദരന്മാർ ഗണോജിയും കൺഹോജിയും പട്ടാഭിഷേകം കഴിഞ്ഞ സ്ഥിതിക്ക് രാജാവിൻ്റെ അനുമതിയോടെ തന്നെ സ്വന്തം പ്രദേശമായ ഗിർഖനിലേക്ക് ഉടൻ തന്നെ തിരികെ പോയാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ പടത്തലവനായ യസാജിയുടെ ചോദ്യം രണ്ടു ദിവസം കഴിഞ്ഞു പോയാൽ പോരെയെന്ന്. കാരണം ഇനി സഹോദരിയുടെയോ അളിയൻ്റെയോ അതിഥികളല്ല, maratha രാജാവിൻ്റെ അതിഥികളാണെന്നങ്ങനെ പറയുമ്പോൾ യസൂബായും തമാശ പറഞ്ഞങ്ങനെ നിൽക്കെ അവരൊരു അഭ്യർത്ഥന നടത്തുവാണ്. ഗിർഖൻ പ്രദേശത്തിൻ്റെ പൂർണ്ണ ചുമതല തങ്ങൾക്ക് നൽകാനുള്ള റിക്വസ്റ്റ്. സ്വന്തം കയ്യിലാവുമ്പോൾ വേണ്ട പോലെ വികസനങ്ങൾ നടത്തുകയും ചെയ്യാം, രാജാവിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. സംഭാജിക്ക് ഇത് ഇഷ്ടപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം ഈ ഡെക്കാൻ പ്രദേശത്തിൻ്റെ ആകെ വികസനം വിട്ടിട്ട് ഗിർഖൻ്റെ മാത്രം വികസനത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണെന്നുള്ള ചോദ്യത്തിലുണ്ട്. shivaji ജീവിച്ചിരുന്നപ്പോൾ അങ്ങനൊരു വാക്ക് ഞങ്ങളുടെ പിതാവിന് നൽകിയിരുന്നു എന്നിവർ പറയുന്ന ആ നിമിഷം തന്നെ യസൂബായി ഇടപെടുന്നു. പിതാവ് ഇങ്ങനെ ഒരു വിഭജനത്തിനെതിരായിരുന്നുവെന്നും അത് നാടിനെയും സ്വരാജ്യമെന്ന സ്വപ്നത്തെയും നശിപ്പിക്കുകയുള്ളൂവെന്നും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്തിട്ടുണ്ടാകില്ലെന്ന് പറയുന്ന പാടെ ഗണോജിയുടെ വാക്ക് കേട്ട് സംഭാജി ആക്രോശിക്കുകയാണ്. ആ വാക്കുകളോ, അപ്പോൾ ഒന്നുകിൽ നമ്മുടെ പിതാവ് കള്ളനായിരിക്കും, അല്ലെങ്കിൽ രാജാവിൻ്റെ പിതാവ്. അങ്ങനെയിരിക്കെ സോയറാബായിക്കടുത്തേക്ക് മന്ത്രി എത്തുന്നത് എഴുതിയിൽ എണ്ണയൊഴിക്കാൻ. ഈ സോയറയുടെ മൂത്ത സഹോദരനാണ് സംഭാജിയുടെ സേനാപതിയായ ഹാംബി റാവു. രാംരാജ് രാജാവകിലെന്ന് പണ്ടേ തന്നെ ഉറപ്പുള്ളതുകൊണ്ടാണ് അദ്ദേഹം അന്നേ സംഭാജിയുടെ ഒപ്പം കൂടിയതെന്നും രാജമാതാ കൂടിയ നിങ്ങൾക്കിതിൽ ദുഃഖമില്ലെന്നുള്ള മന്ത്രിയുടെ ചോദ്യത്തിനുള്ള അവരുടെ മറുപടിയോ, ദുഃഖം വേദന ഉണ്ടാക്കുകയുള്ളൂ, അതൊടുവിൽ സമാധാനമില്ലാതാക്കുന്ന അലട്ടലും. shivaji യുടെ മരണത്തിന് മുന്നേ തന്നെ ഹാംബി റാവു ശംഭുവിൻ്റെ കൂടെയായിരുന്നു, അതിലൊന്നും നോക്കാനില്ല. chathrapathi സംഭാജി മഹാരാജിൻ്റെ അവസാന അധ്യായം എഴുതാൻ തുടങ്ങിക്കോളൂ എന്നുള്ള അവരുടെ വാക്കുകൾ ഒരു കടുംകൈക്ക് മുതിരാൻ പോവുകയാണെന്നുള്ളത് വ്യക്തം.
രാത്രി mughal സാമ്രാജ്യത്തെ ഒരു ദൂതൻ മറഞ്ഞു വന്ന് ഒരു സന്ദേശം കൈമാറുന്നു. അതും കവി കലാശിൻ്റെ അടുക്കൽ. ആ സന്ദേശം aurangzeb ഇൻ്റെ അകന്നു നിൽക്കുന്നതും ഉപേക്ഷിക്കപ്പെട്ടതുമായ മകൻ മുഹമ്മദ് അക്ബറിൻ്റേതാണ്. ഉദ്ദേശം സംഭാജിയെ ഒറ്റയ്ക്ക് നേരിൽ കാണാൻ. കലാഷ് ഇത് സംഭാജിയെ അറിയിക്കുമ്പോൾ അറിയാവുന്നത് ഇത്ര മാത്രം: mughal കിരീടം ചൂടാൻ ശ്രമിക്കുന്ന രാജകുമാരനാണ് അക്ബർ, അതും aurangzeb ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ. ഇത് കേൾക്കുന്ന സംഭാജി ഔറംഗിന്റെ മകനിൽ തീയുണ്ടെന്ന് പറയുന്നതും മന്ത്രിമാർക്കും സേനാധിപർക്കും അതൊരു നല്ല ബുദ്ധിയായി തോന്നുന്നില്ല. എന്തൊക്കെയായാലും അക്ബർ mughal രക്തമാണ്. ഉദ്ദേശത്തിൽ എന്തോ നിഗൂഢതയുമുണ്ട്. സ്വന്തം പിതാവിനെ വഞ്ചിക്കാൻ നിൽക്കുന്നവൻ എങ്ങനെ നമ്മൾക്ക് വിശ്വസ്തനാകും? aurangzeb ഇൻ്റെ ശത്രു നമുക്ക് ഗുണമുണ്ടാക്കുകയുള്ളൂ എന്നാണ് കലാഷ് കരുതുന്നത്. മാത്രമല്ല ഉദ്ദേശം എന്തായാലും അത് അക്ബറിനെ സമീപിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ഇത് കേൾക്കുന്ന ഹാംബി റാവു കലാഷിനെതിരെ വിശ്വസ്തയുടെ സംസാരം നടത്തുന്നതിലും സംഭാജി തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കാണ് എൻ്റെ ആദ്യ ക്ഷണവും. മാത്രമല്ല mughal കേന്ദ്രമായ ബുർഹാൻപൂരിന്റെ നാശം കാണുന്നതോടെ എന്തായാലും ഉടനെ തന്നെ ഔറംഗിൻ്റെ പടകൾ ഇങ്ങോട്ടേക്ക് നീങ്ങാൻ തുടങ്ങും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് എത്തുന്നതോ മറാഠയുടെ രഹസ്യചാരനായ ബഹീർജി. അയാൾക്ക് പറയാനുള്ളത് aurangzeb ഇനെ കുറിച്ച് മാത്രമല്ല, എട്ട് ലക്ഷം കാലാൾപ്പടയുടെ സൈന്യം, അൻപതിനായിരം കുതിരകൾ, മുപ്പതിനായിരം ഗജരാജന്മാർ, കോടികളുടെ സമ്പത്തുമായി ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും ഇത്ര ശക്തമായൊരു സൈന്യം ഒരാളെ തേടി ഇറങ്ങിയിട്ടുള്ളത്. ഇത് കേട്ട് യാതൊരു കുലുക്കവുമില്ലാതെ ജാരനോട് ഔറംഗിൻ്റെ നിഴല് പോലെ അടുത്തുണ്ടാവണമെന്ന് പറഞ്ഞയച്ച ശേഷം യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുകയാണ്. മകളെ കൂടാതെ ഒരവകാശി കൂടി വരുന്നതായി യസൂബായിൽ നിന്നറിയുന്നത് വലിയൊരു സന്തോഷവും. അക്ബറിനെ ഒറ്റയ്ക്ക് കാണാനായി എത്തുമ്പോൾ എന്നാൽ കൂടാരത്തിൽ സംഭാജിക്ക് നേരിടേണ്ടി വരുന്നത് വാളുമേന്തി നിൽക്കുന്ന കുറച്ച് പടയാളികളെ. അവരെ നിസ്സാരമായി നിലംപരിശാക്കുമ്പോൾ പ്രത്യക്ഷമാവുകയാണ് മുഹമ്മദ് അക്ബർ. തേടി നടക്കുന്ന ആളെ കാണണമെന്ന് കേവലം ഒരു സന്ദേശം അയക്കുമ്പോൾ വരുന്നത് ആ ആൾ തന്നാണോ അതോ വ്യാജനാണോ തിരിച്ചറിയാൻ ചെയ്തൊരു പ്രവൃത്തിയാണത്. ഏറ്റവും ശക്തരായ ഡക്കാൻ പടകളോട് ചേർന്ന് തൻ്റെ ദൗത്യം പൂർത്തിയാക്കാനുള്ള തീരുമാനം പറയുന്ന അക്ബറോട് തൻ്റെ പട മുഗൾസിനു വേണ്ടി വാളെടുക്കില്ലെന്ന് സംഭാജിയും. പുതുതലമുറ, പുതു താല്പര്യങ്ങൾ, വ്യത്യസ്ത ചിന്താഗതി എല്ലാം കൊണ്ടും നമ്മൾ ഒരുപോലെയാണ് എന്ന് അക്ബർ പറയുമ്പോൾ എന്നാലല്ല, എല്ലാ ഭാരതീയരും സ്വരാജ്യത്തിൻ്റെ സിംഹാസനത്തിലിരിക്കാനാണ് സംഭാജി ആഗ്രഹിക്കുന്നത്. സ്വന്തം പിതാവിനെ വീഴ്ത്തി സിംഹാസനത്തിലിരിക്കാൻ അക്ബറും. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ വെച്ച് സംഭാജി ഞെട്ടിക്കുന്നൊരു കാര്യം അറിയുകയാണ് അക്ബറിന് ലഭിച്ചിട്ടുള്ള സന്ദേശം വഴി. അത് സൊയ്റാബായിയുടേതും. ഔറംഗിനെ വകവരുത്തി സുൽത്താനാവാൻ എല്ലാ മറാഠകളും കൂടെ നിന്ന് പൊരുതാം, എന്നാൽ ഞങ്ങളുടെ ശത്രു സംഭാജി ഭോസ്ലെയും. ഇരു പദ്ധതികളും നിറവേറിയാൽ പിന്നെ ഡെക്കാനിലെ ഏത് പ്രദേശവും ഇച്ഛ പോലെ ഏറ്റെടുക്കാം. ഒരു ദീർഘകാല ബന്ധത്തിൻ്റെ തുടക്കമായി. ഒട്ടും വിശ്വസിക്കാനാകാതെ നിൽക്കുന്ന സംഭാജി അക്ബറോട് ഒരു കാര്യം പറഞ്ഞിട്ട് പോകുന്നു. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, പക്ഷേ ഡെക്കാൻ മണ്ണിൽ നിൽക്കുന്നിടത്തോളം ഔറംഗിന് നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കൊട്ടാരത്തിൽ ഉടൻ തന്നെ നടപടി ഉണ്ടാവുന്നു. സന്ദേശം എഴുതിയ മന്ത്രിയെ ചെന്ന് യേസുബായി പിടിച്ചുകൊണ്ടുവരുന്നതുൾപ്പെടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ച സകലരെയും കാത്തിരുന്ന ശിക്ഷ അത് വേറൊന്നുമല്ലായിരുന്നു, ആനയെക്കൊണ്ട് ചവിട്ടിക്കുക.
സൊയ്റാബായിക്കടുത്തേക്ക് എത്തുന്നതാകട്ടെ ഹാംബി റാവും. രാജമാത എന്ന പദവി ദുർവിനിയോഗം ചെയ്യുമ്പോൾ അത് ലഭിച്ചത് shivajiയുടെ സ്വരാജ്യം എന്ന പദ്ധതിയുടെ തുടക്കത്തിനായിരുന്നുവെന്നും ഇപ്പോൾ വിഭജിക്കാൻ നിൽക്കുമ്പോൾ അങ്ങനെ നടന്നാൽ തീരുന്നത് ഈ രാജ്യം തന്നെയാകും, കൂടെ രാജാവും പ്രജകളും രാജമാതയുമായിരിക്കും എന്ന് താക്കീത് കൊടുക്കുമ്പോൾ എനിക്ക് ശിക്ഷ എന്തായാലും വിധിക്കാൻ അവർ പറയുന്നത് കേട്ട് ഹാംബിറാവ് പോകുന്നത് നിങ്ങൾ ഇപ്പോൾ തന്നെ അത്യാഗ്രഹത്തിൻ്റെയും സ്വാർത്ഥതയുടെയും തടവിലാണെന്ന് പറഞ്ഞിട്ട്. രാജാറാമിനും ഇതെല്ലാം കേട്ട് മാതാവിനോട് അകൽച്ചയുണ്ടാവുകയാണ്. അങ്ങനെ പോകവേ സംഭാജിയുടെ മറ്റൊരു ഞെട്ടി എണീപ്പിക്കുന്ന സ്വപ്നം. കുഞ്ഞു ശംഭു കാട്ടിൽ ശത്രുക്കളിട്ട് ഓടിക്കുമ്പോൾ അമ്മയെ വിളിക്കുന്നു. വിളി കേൾക്കുന്നത് അച്ഛനും. അദ്ദേഹം അമ്മയെക്കുറിച്ചുള്ള വേദന യസുബായിയോട് പങ്കുവയ്ക്കുകയാണ്. ഓർമ്മകളിൽ എവിടെയെങ്കിലും ആ മുഖമുണ്ടോയെന്ന് കണ്ണടച്ചു നോക്കും, ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. ഇത് കേൾക്കുന്ന യസുബായിക്ക് പറയാനുള്ളത് അടുത്ത ജന്മത്തിൽ എൻ്റെ ഉദരത്തിൽ സംഭാജി പിറക്കണമേ എന്നാണ്. സകല സന്തോഷം നിറച്ച് നഷ്ടം ബോധമില്ലാത്തൊരു ജീവിതം നൽകാൻ. തകർക്കപ്പെട്ട ബുർഹാൻപൂരിൻ്റെ അവസ്ഥ വന്നു കാണുന്ന ഔറംഗിന് പറയാനുള്ളത് അയാളുടെ പിതാവ് ഷാജഹാനെക്കുറിച്ചാണ്. അദ്ദേഹം മൂത്ത മകന് ഭരണമേൽപ്പിക്കാൻ തീരുമാനിച്ചു. aurangzeb അവൻ്റെ തലവെട്ടി ഷാജഹാൻ അയച്ചു കൊടുത്തു. ഷാജഹാനെ തടങ്കലിലാക്കി. എട്ട് വർഷം ജനാലയിലൂടെ താജ്മഹൽ നോക്കിക്കിടന്ന് നരകിച്ചു. അങ്ങനെ ആ തിളക്കം മങ്ങി മറഞ്ഞു. സ്വന്തം മകൾ ഉൾപ്പെടെയുള്ളവരോട് ഇത് പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഖാൻ സമ്മാന്റെ കഴുത്തറക്കുന്നു. ഒരു ഇരുപത്തിനാലുകാരൻ mughal കേന്ദ്രത്തെ ശവപ്പറമ്പാക്കിയ ദേഷ്യത്തിൽ. തുടർന്ന് തലപ്പാവൂരി നൽകിയിട്ട് എടുക്കുന്നൊരു പ്രതിജ്ഞ, ഇത് വയ്ക്കുന്നതിന് സംഭാജിയുടെ രോദനം ഈ ഭാരതമൊട്ടാകെയും കേൾക്കുമ്പോൾ മാത്രം. മുന്നിൽ കാണുന്ന കാവ്യ നിറങ്ങളെല്ലാം ചോരയുടെ ചുവപ്പാക്കുക എന്നുത്തരവും. അക്ബർ മറാഠയുടെ മണ്ണിലേക്ക് അഭയം പ്രാപിച്ച വിവരവും ലഭിച്ചു കഴിഞ്ഞു. സമയങ്ങളങ്ങനെ കടന്നു പോകവേ അളിയന്മാരായ ഗനോജിയും കാൻഹോജിയും വീണ്ടും സംഭോജിക്കടുക്കലേക്ക് എത്തിയിരിക്കുകയാണ്. മുമ്പുള്ളതൊക്കെ മറന്ന് ഒരുമിച്ച് നിന്ന് സ്വരാജ്യത്തിനു വേണ്ടി പോരാടാമെന്നുള്ള തീരുമാനത്തിൽ. ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കവേ ഇന്നേരം ഇങ്ങോട്ടേക്ക് നടന്നെടുക്കുന്ന mughal പടകൾ വഴികളിലെല്ലാം നിഷ്ഠുരമായ ആക്രമണങ്ങളും നീചതയും നടത്തി നാട്ടുകാരെ ബന്ദികളാക്കുന്നു, കൊന്ന് കെട്ടിത്തൂക്കുന്നു, മാനം കെടുത്തുന്നു. പുഴകളിൽ ഒഴുകുന്ന ചോരയും കണ്ണീരും കൊച്ചുകുട്ടികളെ കൂട്ടിലടച്ച് മുക്കിക്കൊല്ലുന്നു. അങ്ങനെ സഹിക്കാൻ കഴിയാത്ത ക്രൂരതകൾ. പകുതി പടകൾ റായ്ഗഡിനടുത്ത് എത്തിയിട്ടുള്ളതായുള്ള വിവരം ഔറംഗിനെ അറിയിക്കുമ്പോൾ വെറും ഇരുപത്തി അയ്യായിരം പടയാളികളെ വെച്ച് മറാഠകൾ എന്ത് ചെയ്യാനാണെന്ന് പുച്ഛിക്കുന്ന അധികാരികളും. ഈ ഇരുപത്തി അയ്യായിരം പടയാളികളെ വെച്ച് ധൈര്യമായി തന്നെ പോരാടാൻ chathrapathi പദ്ധതിയിടുകയാണ് സേനാധിപന്മാരുമൊത്ത്. എട്ട് ദിക്കിൽ നിന്നും mughal പടകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരുടൻ എത്തിച്ചേരാൻ പോകുന്നത് കൊങ്കൺ, പൂനെ, കർണാടക, കല്യാൺ, നാഷിക്, സതാര എന്നിങ്ങനെ പോകുന്ന പ്രദേശങ്ങളിൽ. ഔറംഗിൻ്റെ പടയാളികളെ നമ്മൾ നേരിടുന്നത് ശക്തി ഉപയോഗിച്ചല്ല, യുക്തി ഉപയോഗിച്ചാണെന്നുള്ള സംഭാജിയുടെ വാക്കുകൾ തന്നെ ക്ലിയറാണ്. ഇനി നടക്കാൻ പോകുന്നത് ഒരൊന്നൊന്നര പരിപാടിയാണ്. അപ്രതീക്ഷിതമായി അവരെ സ്ട്രൈക്ക് ചെയ്യുക. കടന്നു വരേണ്ടത് ഘോര വനങ്ങളും പാടങ്ങളും മലമ്പ്രദേശങ്ങളൊക്കെ കടന്നാണ്. ഇവിടെ വെച്ചെല്ലാം പ്രയോഗിക്കേണ്ട പല മുറകളും ഇവർ ആസൂത്രണം ചെയ്യുന്നു. ഇറങ്ങുന്നതിന് മുന്നോടിയായി സംഭാജി രോഗശയ്യയിൽ കിടപ്പുള്ള സൊയറാബായിയുടെ അടുത്തിയെന്ന് ക്ഷേമത്തിനായി പ്രാർത്ഥിച്ച് കാലിൽ തൊട്ടു വണങ്ങി പോകുമ്പോൾ അവരിൽ നിന്നും ഒഴുകുന്ന ആ കണ്ണുനീർ തന്നെ ധാരാളം മനസ്സിലെ ആ കുറ്റബോധം മനസ്സിലാക്കാൻ. അങ്ങനെ മകളോടും യസുബായിയോടും യാത്ര പറഞ്ഞു പോകുന്നു.
വനത്തിലൂടെ ആഗമിച്ചുകൊണ്ടിരിക്കുന്ന mughal പടകൾ എന്തോ സംശയത്തിൽ നിന്ന് ചുറ്റും നോക്കുമ്പോൾ അതാ maratha സഖ്യം വാനരപ്പടകളെ പോലെ മരങ്ങളിൽ തൂങ്ങി നിന്ന് സകല പോരാളികളെയും നിലം പരിശാക്കുന്നു. സംഭാജി ഉൾപ്പെടെയുള്ള സേനാധിപന്മാർ ആ പദ്ധതി മെയ്വഴക്കത്താൽ പൂർത്തിയാക്കുമ്പോൾ ഇനി പാടങ്ങളും വയലുകളുമുള്ള സതാര പ്രദേശം. ഇതിനിടയിൽ തന്നെ യേസുബായി കൊട്ടാരത്തിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളിൽ ഇവർ പോരാട്ടം നടത്തുന്ന പ്രദേശത്തെ ആജ്ഞാപകന്മാരോടും ഇതേക്കുറിച്ച് വിവരം നൽകാനും ഒരു സമയത്തും നമ്മുടെ സഖ്യത്തിന് ആയുധങ്ങൾക്കോ സപ്ലൈസിനോ മുട്ടുവരരുതെന്നും ഉറപ്പുവരുത്താനും ഉത്തരവ് കൊടുക്കുന്നുണ്ട്. പാടങ്ങളിലൂടെ നാട്ടുകാരെ തടവിലാക്കിയും ക്രൂരമായി പണിയെടുപ്പിച്ചും കൊണ്ടുപോകവേ തോട്ടത്തിലൂടെ കരിമ്പിൻ്റെ മറയിൽ നടത്തുന്ന ഒളിപ്പോര്. കലാശും ഹാംബീറാവും എല്ലാവരും നടത്തുന്ന പോരാട്ടത്തിലും വിജയം. നാട്ടുകാരും സ്വതന്ത്രരാകുന്നു. അങ്ങനെയിരിക്കെ കുറ്റബോധം പേറിയുള്ള സോയറാബായിയുടെ മരണവും സംഭവിക്കുന്നു. ഏകനാവുന്ന രാംരാജിൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠയിലാവുന്ന സംഭാജി ആ സംസ്കാരത്തിൽ വെച്ച് തന്നെ മാതുലൻ ഹാംബിറാവുവിനോട് അഭ്യർത്ഥിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മകൾ താരാബായിയെ രാംരാജിന് വിവാഹം ചെയ്തു കൊടുത്ത് ബോസിലെ കുടുംബത്തിലേക്ക് എത്തിക്കാനുള്ള സമ്മതത്തിനായി. അങ്ങനെ അടുത്ത പടകൾ ജൽനയിലെത്തുമ്പോൾ അവിടെ വനപ്രദേശത്ത് വെച്ച് നാരി രൂപം ധരിച്ചെത്തുന്ന ശക്തരായ സഖ്യം ഒരു ക്ഷണവും നൽകാതെ മുഗൾസിനെ നശിപ്പിക്കുന്നു. ഇതറിയിക്കാൻ അതിലൊരുവനെ കൊല്ലാതെ ആ വസ്ത്രം ധരിപ്പിച്ച് ഓറങ്കിനടുത്തെത്തിക്കുമ്പോഴും അയാളുടെ പക ഉള്ളിൽ നീറി നീറി നിൽക്കുവാണ്. അതിൽ ശ്വാസം മുട്ടി വീഴുന്ന മറ്റൊരു പടയാളിയും. കോൽഹാപൂരിൽ ശത്രുസൈന്യം രാത്രി തമ്പടിച്ച് പ്രദേശവാസികളെ പീഡിപ്പിക്കവേ മണ്ണിൽ നിന്നും പൊന്തി വന്ന് ആക്രമിക്കുന്നതിന് പുറകെ നാഷിക്കിൽ പുഴയോരത്ത് തമ്പടിച്ചിരുന്ന സൈന്യത്തെയും ജലത്തിലൂടെ കടന്നെത്തി അസ്ത്രമേതും വെട്ടിയും കുത്തിയുമൊക്കെ നിശ്ചലമാക്കുന്നു. ഇതോടെ aurangzeb ഇന് നിരാശ വന്നു തുടങ്ങുമ്പോൾ അക്ബറുള്ള സ്ഥലം കണ്ടുപിടിച്ചതായി അറിയുന്നதை തുടർന്ന് വധിക്കാൻ ആജ്ഞയിടുന്ന മകൾ സീനത്ത് അവിടെ കണ്ടുപിടിക്കാൻ പറയുന്ന മറ്റൊന്ന്, അക്ബറിനെ പോലെ സ്വന്തം നാട്ടിലെ ഭരണത്തെ വെറുക്കുന്ന ആരോ അവിടെയും ഉണ്ടാകും, അവരെ കണ്ടെത്തുക. അങ്ങനെ ഡെക്കാന്റെ ഓരത്തായി തമ്പടിച്ചിരിക്കുന്ന അക്ബറിന്റെ കാവൽക്കാരെ അരിഞ്ഞു വീഴ്ത്തുന്നതിന് പിറകെ അകത്തേക്ക് കടന്ന് തലയെടുക്കാൻ ശ്രമിക്കുന്നതിലും അവരെല്ലാം തടുത്തു നിൽക്കെ ഒരു നിർണായക ഘട്ടം വരുമ്പോൾ രക്ഷിക്കുന്നതാകട്ടെ അവിടെ സംഭാജി രഹസ്യമായി നിർത്തിയിരുന്ന രണ്ട് പടയാളികളും. മുൻപ് പറഞ്ഞ വാക്കിന്റെ വില. ഈ ദൗർഭാഗ്യ വാർത്ത കേൾക്കേണ്ടി വരുന്നെങ്കിലും സംഭാജിയെ പിടിക്കാനുള്ള ഒരു വഴി ഓറങ്കിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. സീനത്ത് പറഞ്ഞ പോലെ സ്വന്തം നാടിനെതിരായി നിൽക്കുന്ന ആരെയോ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഹാംബിറാവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ വിട്ട് കൊട്ടാരത്തിൽ വിശ്രമവേളയിലിരിക്കെ സംഭാജിയുടെ മുന്നിലേക്ക് നനയ്ക്കാതെ എത്തുന്ന അക്ബറിന് പറയാനുള്ളത് ഭാരതം വിടുകയാണ്. ജീവഭയം തന്നെയാണ് കാരണം. aurangzeb ഇൻ്റെ പതനത്തിന് അടുത്തുവരെ എത്തിയിരിക്കുന്നതായി സേനാധിപർ പറയുന്നതിലും അക്ബർ ഉറപ്പിച്ചാണ്. എവിടെ ഇരുന്നാലും chathrapathi യുടെ വിജയവാർത്ത സന്തോഷം തരുമെന്നങ്ങനെ നിൽക്കുന്നത് കണ്ട് സംഭാജി പോകാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കുന്നതും സേനാധിപൻ മലോജി ഓടിക്കതിച്ച് വരികയാണ് രാജനെ വിളിച്ച്. നമ്മുടെ ഹാംബിറാവ് മരണപ്പെട്ടിരിക്കുന്നു. ആർക്കും ഉൾക്കൊള്ളാനാകാത്ത വാർത്ത. mughal സേനാധിപനായിരുന്ന സർജാ ഖാൻ അടിയറവ് വെച്ചതിന് പിന്നാലെ പ്രയോഗിച്ച പീരങ്കിയാൽ ഹാംബിറാവ് വീരമൃത്യു വെടിയുകയാണുണ്ടായത്. ഇതോടെ തകർന്നു പോകുന്ന സംഭാജിക്ക് കുട്ടിക്കാലം മുതൽക്കേ കൂടെ നടന്ന് ആയോധന കലകളൊക്കെയും ഗ്രഹസ്ഥമാക്കി അറിവുകൾ പകർന്നു കൊടുത്ത മാതുലനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗം വെറുതെ ആകാൻ പാടില്ല. ബഹിർജിയിൽ നിന്ന് ലഭിക്കുന്ന പുതിയ വിവരം കർണാടകയിലെയും കൊങ്കണിലെയും അമരാവതിയിലെയും അങ്ങനെ ഓരോ പ്രദേശത്തെയും നേതൃത്വം വഹിക്കുന്നവരെല്ലാം ഓറങ്ങിൻ്റെ കെണിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. സ്വരാജ്യമെന്ന ആഗ്രഹം വെടിഞ്ഞെല്ലാവരും പ്രാണഭയത്താൽ താഴ്ന്നു കൊടുക്കുന്നു. ഇത് കേട്ട് ഉഗ്രകോപത്താൽ ഓറങ്കിപ്പോൾ എവിടെയുണ്ടെന്ന് തിരക്കിയ ശേഷം ബഹിർജിയോട് മുഗൾസിനെ അറിയിക്കാൻ പറയുന്നത് പതിനായിരം maratha പടകളുമായി ഓറങ്കിൻ്റെ അടുക്കലേക്ക് വരികയാണെന്നുള്ള വിവരം, അതും പൂനെ വഴി. എന്നിട്ട് യസർജിയോട് എല്ലാ ഡക്കൻ നേതാക്കളോടും സംഗമേശ്വരിൽ വന്ന് chathrapathi യെ കാണാനായും ഉത്തരവിടുന്നു.
എന്നാൽ ഇതിൻ്റെ പിന്നിലെ ബുദ്ധി എന്ന് വെച്ചാൽ സംഗമേശ്വരിൽ എത്തിച്ച എല്ലാ നേതാക്കളെയും മനസ്സിലാക്കി അവിടുന്ന് അവരെ സജ്ജമാക്കി യുദ്ധസന്നാഹങ്ങളോടെ കാട് വഴി ഔറംഗിൻ്റെ താവളത്തിലേക്ക് എത്താനാണ്. ഇന്നേരം mughal പടയാളികൾ പൂനെയിൽ കാത്തിരിക്കും പതിനായിരം പോരാളികളെയും വകവരുത്താനായി. ആ പതിനായിരം പേരോ എങ്ങും പോകാതെ റായ്ഗഡിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഉണ്ട് താനും. സംഭാജിയുടെ ബുദ്ധി യേസുബായി മകളോടും മകനോടും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു നിന്ന ശേഷം ഇനി പോയി വരുമ്പോൾ കുട്ടികളെല്ലാം വളർന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പോലെയായിരിക്കുമെന്ന് പറഞ്ഞ് പിടിച്ച് സ്നേഹിക്കുമ്പോൾ അവിടേക്കെത്തുന്ന രാംരാജും യുദ്ധത്തിന് വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഛത്രപതിയുടെ മൗനം കണ്ട് ഞാൻ തയ്യാറല്ലെന്നാണങ്ങ് വിചാരിക്കുന്നു അല്ലേ എന്ന് വാടുന്ന രാംരാജിനെ പിടിച്ച് പറയുന്നൊരു കാര്യം, ഞാനങ്ങനെ കരുതിയിരുന്നുവെങ്കിൽ ഈ റായ്ഗഡിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിന്നെ ഏൽപ്പിക്കുമോ? നിന്റെ സാന്നിധ്യം ഇപ്പോൾ റായ്ഗഡിനാണ് ആവശ്യമെന്ന് പറഞ്ഞ് രാംരാജിനെയും പത്നി താരാബായിയും അനുഗ്രഹിച്ച് സ്വന്തം പത്നിയോട് യാത്ര പറഞ്ഞ അംഗത്തിന് ഒരുങ്ങുമ്പോൾ അറിഞ്ഞിരിക്കുന്നു ശംഭുവിൻ്റെ യഥാർത്ഥ പദ്ധതി ഔറംഗും. സംഗമേശ്വരിൽ സകല നേതാക്കളെയും വിളിച്ച് കൂട്ടി അവരുടെ ചഞ്ചലമായ ചിന്തകളെ ചൂണ്ടിക്കാട്ടി സ്വരാജ്യത്തിനും chathrapathi shivaji മഹാരാജിന്റെ വിജയത്തിനും ഇത് ചേരില്ലെന്നും ധീരയോദ്ധാക്കളുടെ രക്തമോടുന്ന സിരയുള്ള നമ്മളെ തൊടാൻ aurangzeb ഇന് ഭയമാണെന്ന് പറഞ്ഞ് എല്ലാവരെയും ഊർജ്ജമാക്കുന്നത് വഴി പട സജ്ജമാകാനുള്ള വഴിയുണ്ടാകുന്നു. സംഭാജി കൊണ്ടുവന്ന പുതിയ സ്വപ്നമോ ഇരുണ്ട തുരങ്കത്തിലൂടെ നടക്കുന്ന പോലെ. അമ്മയെ വിളിച്ച് ഈ തുരങ്കം എവിടെ തീരുമെന്ന് ചോദിക്കുമ്പോൾ വിളി കേൾക്കുന്ന അച്ഛനും, തുരങ്കത്തിന് ഒടുക്കമില്ല മകനെ, പക്ഷെ നീ നടന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ രാത്രി വാളിന് മൂർച്ച കൂട്ടി തയ്യാറെടുക്കുന്ന മലോജിയും മകൻ സന്റാജിയും ഭടന്മാരുടെ സംശയത്തിൽ ചുറ്റുപാട് നോക്കുമ്പോൾ mughal സൈന്യം കൂടാരത്തിനടുക്കലേക്ക് പതുങ്ങി അടുക്കുന്നത് കണ്ട് ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഛത്രപതിയുടെ രഹസ്യ പദ്ധതി എങ്ങനെ ലീക്കായി എന്ന് അമ്പരന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് മഹാരാജാവിനെ അറിയിക്കണമെന്ന് പറയുമ്പോൾ ഒറ്റിക്കൊടുത്തത് വേറെ ആരുമായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ അളിയന്മാരായ ഗണോജിയും കൺഹോജിയുമായിരുന്നു. അധികാരമോഹത്താലുള്ള കൊടും വഞ്ചന. കേവലം നൂറ്റി അമ്പത് ആൾക്കാരെ മാത്രമുള്ള സംഭാജിക്കടുക്കിലേക്ക് അയ്യായിരം mughal പടയാളികൾ ഇരമ്പിക്കേറി ആക്രമണം തുടങ്ങുമ്പോൾ ചതിച്ചത് സ്വന്തം അളിയന്മാരെന്നത് ഛത്രപതിക്ക് വിശ്വസിക്കാനാവുന്നില്ല. കലാഷ് തൽക്കാലത്തേക്ക് ഇവിടുന്ന് മാറാനാവുന്നത്ര പറഞ്ഞു നോക്കുന്നതിലും നായ്ക്കളെ പിടിച്ച് സിംഹക്കുട്ടി എന്തിന് തിരിഞ്ഞോടണമെന്നങ്ങനെ ഇറങ്ങി ശക്തമായ പോരാട്ടം നടക്കുന്നു. തുച്ഛമായ പടയാളികളുമായുള്ള മറാഠയുടെ ചെറുത്തുനിൽപ്പും സംഭാജിയുടെ ഒറ്റയാൾ പോരാട്ടവുമൊക്കെ സൂര്യോദയം കഴിയുമ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടിരിക്കെ കൺമുമ്പിൽ പിണമായി അൻഡാജിയും മാലോജിയും റായാജിയും അങ്ങനെ പലരും. സന്റാജിയെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇക്കാര്യം മഹാറാണിയെ അറിയിക്കാൻ വിടുന്നെങ്കിലും പോകാൻ തയ്യാറല്ല ഇങ്ങനൊരവസ്ഥയിൽ. എന്നാൽ ആജ്ഞാപിച്ചു വിട്ടിട്ട് ഒരു ഗജവീരനെ പോലെ നിന്ന് പൊരുതുന്ന സംഭാജിയെ ചങ്ങലയിട്ട് ബന്ധിപ്പിക്കുന്നു. ഇത് കണ്ട അവശനായ കലാശ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിലും അദ്ദേഹവും ഇവരുടെ ബന്ധനത്തിലാവുന്നു. ഈ വാർത്ത കിട്ടുന്ന aurangzeb ഇൻ്റെ കണ്ണിലെ തിളക്കം ചെന്നെത്തുന്നത് ആ രാജമകുടത്തിലേക്ക്. ഒടുവിൽ ബന്ധിച്ചു കൊണ്ടു നിർത്തിയിരിക്കുന്ന സംഭാജിക്കും കലാശിനും അടുത്തേക്ക് എത്തുന്ന aurangzeb ഒരിറ്റു ഭയം പോലും ആ കണ്ണുകളിൽ അയാൾ കാണുന്നില്ല. ഇതുകൊണ്ടൊന്നും chathrapathi shivaji മഹാരാജാവിൻ്റെ സ്വരാജ്യം തകരില്ലെന്ന് നിൽക്കുന്ന സംഭാജിക്ക് മരണത്തിനു വേണ്ടി കെഞ്ചുന്ന തരത്തിലുള്ള വേദന കൊടുത്ത് അലറി കരയിപ്പിക്കാനുള്ള ആജ്ഞ സേനയ്ക്ക് നൽകി പോവുകയാണ്. ആ രാത്രി കലാശിനെ കെട്ടഴിച്ച് വിദൂരത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇരുവരും പരസ്പരം കവിത പാടുവാണ്. ജീവൻ്റെയും ത്യാഗത്തിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഒരു മത്സരമെന്ന പോലെ. പതിയെ നടന്നകലുന്ന കലാശും തിരിച്ചു പാടിപ്പാടി ദൂരത്തെത്തുമ്പോഴേക്കും പറയുകയാണ്, ഞാൻ അടിയറവ് വെച്ചിരിക്കുന്നു, ഒടുവിൽ വിജയം രാജാവിനെന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളെൻ്റെ നെറ്റിയിലെ തിലകമാണ് കവി എന്ന് മെല്ലെ പറഞ്ഞ് സംഭാജി നിർത്തുമ്പോൾ വിദൂരത്ത് വാളോങ്ങുന്ന ശബ്ദവും. അടുത്ത ദിനം ഛത്രപതിയെ കരയിപ്പിക്കാനായി ചെയ്യുന്നതാകട്ടെ ഓരോ വിരലുകളുടെയും നഖങ്ങൾ വലിച്ചെടുക്കുന്നു.
എന്നിട്ടും ജഗദമ്പേ എന്ന് മെല്ലെ മൊഴിയുന്നതല്ലാതെ ഒരലർച്ചയുമില്ല. ബന്ധനത്തിലായതറിഞ്ഞ് ഈ സമയം മൊത്തം പ്രാർത്ഥനയിലുള്ള യേസുബായിലും ആവേദന മനസ്സിൽ. അടുത്ത ദിനം ചെയ്യുന്നതാകട്ടെ മുറിവുകൾ നിറഞ്ഞ ശരീരത്തിലേക്ക് പരലുപ്പുകൾ തേച്ചു കൊടുക്കുന്നു. ഒരനക്കവുമില്ലാതെ ധീരനായി തലയുയർത്തി നിൽക്കുന്ന സംഭാജിയെ നോക്കി നിൽക്കുന്ന ഔറംഗും. എന്നിട്ടും ഒരു നിലവിളി പോലുമില്ല. സംഭാജിയുടെ കണ്ണിൽ തെല്ലും ഭയമില്ല. ഇത് കേൾക്കുന്ന ഔറംഗ് പറയുന്നതും അത് കണ്ണ്. സ്നേഹവും വേർപാടും സ്വരാജ്യത്തിൻ്റെ അഭിമാനവും നിറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാന്റെ പോലത്തെ കണ്ണുകളെന്ന് ഒരിക്കൽ യേസുബായി പറഞ്ഞ ആ നേത്രങ്ങൾ ആ രാത്രി തന്നെ ചുട്ടുപഴുപ്പിച്ച കൂർത്ത കമ്പിയുമായി എത്തുകയാണ്. അത് ചെയ്യുന്നവനും ചങ്കു വിറയ്ക്കുന്നു. ദയവ് ചെയ്ത് കണ്ണടയ്ക്കുമെന്ന് പറയുന്നതിലും ജ്വലിച്ചു തന്നെ നിൽക്കുന്ന ആ കണ്ണുകളിലേക്ക് കയറുന്നു. ഇരുട്ടിലായിട്ടും ജഗദമ്പയെ വിളിക്കുന്നതല്ലാതെ ഒന്നും തന്നെയില്ല. അമ്മയെ വിളിക്കുന്ന ആ കിനാവ്, വിളി കേൾക്കുന്ന അച്ഛനോടുള്ള ചോദ്യം, അമ്മയെ കാണുമ്പോൾ എനിക്കെങ്ങനെ മനസ്സിലാകും അച്ഛാ? ഏതിരുട്ടിലും നിന്റെ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിയും മകനെ, നിന്റെ ശബ്ദം മാത്രം കൊണ്ട് തിരിച്ചറിയും. അങ്ങനെ അടുത്ത ദിവസവും തല കുനിക്കാതെ നിൽക്കുന്ന സംഭാജിക്കടുത്തേക്ക് സേനകളെ മാറ്റിയ ശേഷം എത്തുന്ന ഔറംഗ് സന്നദ്ധ പ്രകടിപ്പിക്കുന്നത് ഞങ്ങളുടെ കൂടെ ചേരാൻ, നല്ല ജീവിതം ജീവിക്കാം, മതം മാറിയാൽ മാത്രം മതി. ഇത് കേൾക്കുന്ന ഛത്രപതിയുടെ മറുപടി ഞങ്ങളുടെ കൂടെ വരാൻ, മറാഠയുടെ അടുത്തേക്ക് വന്നോളൂ, ജീവിതം വെറുതെയാകില്ല, മതം മാറുകയും വേണ്ട. ഇത് കേട്ട് കോപത്താൽ തിളച്ചു പോകുന്ന aurangzeb കേൾക്കുന്നത് chathrapathi shivaji മഹാരാജാവ് എന്ന സിംഹത്തിൻ്റെ മകനാണ് ഞാൻ, സിംഹക്കുട്ടി, chaava എന്ന വാക്കുകൾ. അധികം വൈകാതെ തന്നെ aurangzeb ശംഭുവിൻ്റെ നാക്കും പിഴുതെടുക്കാൻ കൽപ്പിക്കുന്നു. നാക്ക് പിഴുതെടുക്കുന്ന ആ കാഴ്ച കാണാൻ പോലും അറപ്പുളവാക്കുമ്പോഴും സംഭാജിയുടെ ഉള്ളിലെ ചൂടിന് ശമനമില്ല. രാജ്യത്തിനെന്നും ഒരു സംരക്ഷകൻ ഉണ്ടായിരിക്കണമെന്നുള്ള സംഭാജിയുടെ വാക്കുകളിൽ യേസുബായി രാംരാജിനെ പുതിയ രാജാവായി ചുമതല ഏൽപ്പിക്കുമ്പോൾ സംഭാജി സ്വയം ആനന്ദിക്കുന്ന ഈ അന്ത്യം അതിവിടെയുള്ള സകല ജീവന്റെയും ദുഃഖത്തിനും വിലാപത്തിനുമുള്ളതാണെന്ന് ഇന്നലെ മുഗൾസിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. റായ്ഗഡിൽ നിന്നെത്തുന്ന സന്ദേശം, മറാഠയുടെ ചക്രവർത്തിക്ക് അന്ത്യമില്ല. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് മാർച്ച് മാസത്തിലെ പതിനൊന്നാം ദിവസം ആ ഇരുണ്ട ദിനത്തിൽ സൂര്യൻ പ്രകാശമർപ്പിക്കുന്ന ചാവയുടെ കിനാവ്. അദ്ദേഹം അമ്മയെ വിളിക്കുകയാണ്. വിളി കേൾക്കുന്ന മാതാവും.
G Shambhu.
സ്വന്തം മണ്ണിനു വേണ്ടി പ്രാണൻ വരെ ത്യാഗം ചെയ്ത് നീതിമാനും നിർഭയനും സിംഹക്കൂട്ടിയുമായ കിങ് ശംഭുവിൻ്റെ കഥ ഇവിടെ തീരുകയാണ്. മനസ്സൊന്ന് പിടയാതെ കണ്ടു തീർക്കാൻ കഴിയാത്ത ഈ ദേശസ്നേഹത്തിൻ്റെ കഥ.